നമസ്കാരം. സ്വദേശികൾക്കും വിദേശികൾക്കും ഏറെ വൈകാരിക അടുപ്പമുള്ള സ്ഥലമാണ് മത്ര സൂക്ക്. മത്ര സൂക്കിന്റെ മുൻവശത്തിന്റെ മുഖം മിനുക്കുവാൻ ഒരുങ്ങുകയാണ് പൈതൃക ടൂറിസം മന്ത്രാലയം. ശൈത്യകാല ടൂറിസത്തെ വരവേൽക്കാൻ ഒരുങ്ങി മുസണ്ടം ഗവർണറേറ്റ്. ജോയ് ആലുക്കാസ് എക്സ്ചേഞ്ചിന്റെ നാൽപ്പത്തിനാലാമത് ശാഖ അമറാത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തലസ്ഥാനത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ മത്ര സൂക്കിന്റെ മുൻഭാഗത്തിന്റെ മുഖം മിനുക്കാൻ പദ്ധതികളുമായി പൈതൃക ടൂറിസം മന്ത്രാലയം. മുൻവശത്തെ ദൃശ്യവൈകല്യങ്ങൾ പഠിക്കുന്നതും ആവശ്യമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതും ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ച് ഈ അപാകതകൾ പരിഹരിക്കാൻ വാസ്തുവിദ്യയും വിശദവുമായ ഡിസൈനുകൾ നടപ്പിലാക്കുന്നതും ഈ പ്രവർത്തനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇതിനായി ടെൻഡറുകൾ ക്ഷണിച്ചു. ടെൻഡർ രേഖ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ പത്താണ്. രാജ്യത്തെ പരമ്പരാഗത മാർക്കറ്റായ മത്ര സൂക്ക് വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രമാണ്. സുൽത്താൻ കാബൂസ് തുറമുഖത്ത് നങ്കൂരമിടുന്ന ആഡംബര കപ്പലുകളിൽ വരുന്ന സഞ്ചാരികൾ കൂട്ടമായി ഇവിടേക്ക് ഒഴുകാറുണ്ട്. മഴയുണ്ടാകുന്ന സമയത്ത് സൂക്കിൽ വെള്ളം കയറുകയും മലയാളികൾ ഉൾപ്പെടെയുള്ള കടയുടമകൾക്ക് കനത്ത നഷ്ടം നേരിടുകയും ചെയ്യാറുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ട് സൂക്കിനായി വെള്ളപ്പൊക്ക സംരക്ഷണ പദ്ധതിയും നടപ്പിലാക്കുവാൻ ആലോചിക്കുന്നുണ്ട്. ശൈത്യകാല ടൂറിസത്തെ വരവേൽക്കുവാൻ ഒരുങ്ങി മുസണ്ടം ഗവർണറേറ്റ്. സവിശേഷമായ പുരാവസ്തു, വിനോദസഞ്ചാര, പ്രകൃതി സൗന്ദര്യം എന്നിവയെല്ലാം ലോകസഞ്ചാരികളെ മുസണ്ടത്തേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. മറൈൻ, ലാൻഡ് സ്പോർട്സ്, സാഹസിക വിനോദസഞ്ചാരം, മലകയറ്റം, ഗുഹകൾ, ബീച്ചുകൾ, തുഴയുന്നതിനും ഡൈവിങ്ങിനും അനുയോജ്യമായ സമുദ്ര സ്ഥലങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ആസ്വദിക്കാവുന്നതാണ്. നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള കഴിഞ്ഞ ശൈത്യകാലത്ത് വിവിധ G C C, Arab, European, Asian രാജ്യങ്ങളിൽ നിന്ന് ക്രൂസ് കപ്പലുകൾ വഴി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തിയതെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഗവർണറേറ്റിലെ പ്രകൃതിദത്ത ടൂറിസം സാധ്യതകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പൈതൃക ടൂറിസം മന്ത്രാലയവും മറ്റു പൊതു സ്വകാര്യ സ്ഥാപനങ്ങളും തമ്മിൽ സഹകരിക്കുന്നുണ്ട്. കോട്ടകളും മറ്റ് ഘടകങ്ങളും പ്രതിനിധീകരിക്കുന്ന ഗവർണറേറ്റിന്റെ ആഴത്തിൽ വേരൂന്നിയ ചരിത്രത്തെ എടുത്തു കാണിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നതാണ്. രാജ്യത്തെ പ്രമുഖ ധനവിനിമയ ഇടപാട് സ്ഥാപനമായ ജോയ് ആലുക്കാസ് എക്സ്ചേഞ്ചിന്റെ നാൽപ്പത്തിനാലാമത്തെ ബ്രാഞ്ച് അമറാത്തിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ പ്രവർത്തനം ആരംഭിച്ചു. ജനറൽ മാനേജർ നിക്സൺ ബേബിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജോയ് ആലുക്കാസ് എക്സ്ചേഞ്ചിന്റെ അമറാത്തിലെ നാലാമത്തെ ബ്രാഞ്ച് കൂടിയാണ് ഇത്. മസ്കറ്റ് ഗവർണറേറ്റിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന അമറാത്തിൽ സാധാരണക്കാരായ വിദേശ തൊഴിലാളികളാണ് ഏറെയും ഉള്ളത്. അവരുടെ സൗകര്യത്തിനാണ് അമറാത്തിൽ നാലാമതൊരു ബ്രാഞ്ച് കൂടി ആരംഭിച്ചത് എന്നും മറ്റു ബ്രാഞ്ചുകളിൽ ലഭിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ഇവിടെയും ലഭിക്കുമെന്ന് നിക്സൺ ബേബി പറഞ്ഞു. ഇന്ന് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ആർക്കും എളുപ്പത്തിൽ പണം അയക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും കൂടുതൽ ആളുകളും വരുന്നത് നേരിട്ട് ബ്രാഞ്ചുകൾ മുഖേന പണം അയക്കാനാണ്.
അതിനാൽ കൂടുതൽ ബ്രാഞ്ചുകൾ തുറക്കാൻ ജോയ് ആലുക്കാസ് എക്സ്ചേഞ്ച് മാനേജ്മെന്റിന് ഏറെ അഭിമാനമാണെന്ന് അസിസ്റ്റന്റ് ജനറൽ മാനേജർ അൻസാർ ഷന്ദർ പറഞ്ഞു. ചടങ്ങിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഭാരവാഹികൾ, ജോയ് ആലുക്കാസ് എക്സ്ചേഞ്ച് ഹ്യൂമൻ റിസോഴ്സ് വിഭാഗം തലവൻ ഫഹദ് അൽ ഹബ്സി തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ മുദൈബി വിലായത്തിലെ അൽഫലജ് റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ മുപ്പത്തൊമ്പത് ശതമാനം പൂർത്തിയാക്കിയിട്ടുണ്ട്. മുദൈബി സിനാബ് ഇന്റർസെക്ഷൻ മുതൽ അൽഫലജ് വില്ലേജ് വരെയുള്ള ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് പദ്ധതിയിൽ വരുന്നത്. നിലവിൽ സിംഗിൾ ലൈനിലാണ് ഗതാഗത വാർത്താവിനിമയം വിവരസാങ്കേതിക മന്ത്രാലയം പാത ഒരുക്കിയിട്ടുള്ളത്. ഭാവിയിൽ രണ്ടുവരി പാതയാക്കും. പുതിയ സിംഗിൾ റോഡിൽ മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള രണ്ട് പാതകളും ഉണ്ടായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഒമാൻ ബിദിയ എസ് ഐ സി നൂറുൽ ഈമാൻ മദ്രസ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇശൽ റബിയ ഇരുപത്തിനാല് എന്ന പേരിൽ നബിദിനാഘോഷ പരിപാടികൾ നടന്നു. ഷംസുദ്ദീൻ ഇരിക്കൂറിന്റെ അധ്യക്ഷതയിൽ റഫീഖ് മോളൂർ ഉദ്ഘാടനം ചെയ്തു. മുജ്തബ അമാനി മുഖ്യപ്രഭാഷണം നടത്തി. മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഖാലിഫ ദഫ് സംഘത്തിന്റെ ദഫ് പ്രദർശനവും ഉണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.